നമസ്കാരം പ്രിയപ്പെട്ടവർ, ആയുർവേദത്തിലെ അറിയപ്പെടുന്ന ഒരു ഔഷധമാണ് അഷ്ടചൂർണം. അഷ്ടചൂർണം എന്ന് കേൾക്കുമ്പോൾ ആരും അതിനകത്ത് നിസ്സാരമായി കാണരുത്. കാരണം അത്രമാത്രം അത്ഭുത ഗുണങ്ങളുള്ള ഒരു Ayurveda ഔഷധമാണ് അഷ്ടചൂർണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഒരു വൈദ്യനിർദ്ദേശത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഔഷധം. പൊതുവെ ഈ അഷ്ടചൂർണത്തെക്കുറിച്ച് ഒരു ചൊല്ലുണ്ട്, അഷ്ടചൂർണമുള്ളിടത്ത് അഷ്ടവൈദ്യരും കഷ്ടകാലം എന്നാണ് പറയുന്നത്. അതായത് അഷ്ടചൂർണം ഒരു വൈദ്യനിർദ്ദേശപ്രകാരം കൃത്യമായി ഉപയോഗിച്ചാൽ, കുട്ടികൾക്കും മുതിർന്നവർക്കും അത് കൃത്യമായി ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട രോഗങ്ങളൊന്നും വരില്ല എന്നാണ് Ayurveda പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റു ഡോക്ടർമാരെയോ വൈദ്യന്മാരെയോ കാണാറും പോകാറില്ല. ഈ അഷ്ടചൂർണം ഉപയോഗിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഗുണമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ വൈദ്യന്മാർക്കും ഡോക്ടർമാർക്കും കഷ്ടകാലമാണ്, അത്രയേ ഉള്ളൂ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പൊ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് ഈ അഷ്ടചൂർണത്തിന്റെ പ്രധാനപ്പെട്ട ചേരുവകളും ഗുണങ്ങളും ഉപയോഗ രീതിയും ഒക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അഷ്ടചൂർണത്തിലെ പ്രധാനപ്പെട്ട 8 ഔഷധങ്ങളിൽ ഒന്നാണ് ചുക്ക്. ചുക്കിന്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ് ചുക്കിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ. അതുപോലെ തന്നെ ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, വയറുവേദന തുടങ്ങിയവയ്ക്കും ചുക്ക് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ജലദോഷം, ചുമ എന്നിവയ്ക്ക് പുറമെ ശരീരത്തിലെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഔഷധങ്ങൾ കൂടിയാണ് ചുക്ക്. അടുത്ത 8 ഔഷധങ്ങളിൽ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഔഷധമാണ് കുരുമുളക്. നമുക്കറിയാം, ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ള ഒരു ഔഷധമാണ് കുരുമുളക്. ഈ പറഞ്ഞ പോലെ തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നമ്മൾ കുരുമുളക് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കുരുമുളകിന്റെ മറ്റു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ശരീര കോശങ്ങളെ സംരക്ഷിച്ച് നിലനിർത്താൻ സാധിക്കുന്ന ഒരു ഔഷധം കൂടിയാണ് കുരുമുളക്. ഇതിനോടൊപ്പം ശരീരത്തിലെ വീക്കങ്ങളെ കുറയ്ക്കാൻ കുരുമുളകിന് പ്രത്യേക കഴിവുമുണ്ട്. അടുത്ത 8 ഔഷധങ്ങളിലെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഔഷധമാണ് തിപ്പല്ലി. തിപ്പല്ലി നമുക്കറിയാം, ചുമ, ആസ്തമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്ക് വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ് തിപ്പല്ലി. അതുപോലെ തന്നെ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു ഔഷധം കൂടിയാണ്. അതിനോടൊപ്പം തന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് തിപ്പല്ലി. അതുപോലെ തിപ്പല്ലി ഉപയോഗിച്ചാൽ വിശപ്പില്ലാത്ത ആളുകൾക്ക് വിശപ്പ് കൂട്ടാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ്. നമ്മളൊക്കെ പൊതുവേ പറയാറുണ്ട്, നമ്മുടെ കുട്ടികൾക്കൊന്നും വിശപ്പില്ല, എന്ത് ഭക്ഷണം കൊടുത്താലും അവർ കഴിക്കാറില്ല എന്നൊക്കെ. അങ്ങനെ ഉള്ള ആളുകൾക്ക് ഈ അഷ്ടചൂർണം കൊടുക്കുന്നത് അവരുടെ ശരീരത്തിൽ വിശപ്പ് വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഔഷധങ്ങളിൽ ഒന്നാണ് നമ്മുടെ തിപ്പല്ലി.
അതുപോലെ തന്നെ തിപ്പല്ലിയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാൻ സാധിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ് തിപ്പല്ലി. അടുത്ത നാലാമത്തെ പ്രധാനപ്പെട്ട ഔഷധം എന്ന് പറയുന്നത് നമ്മുടെ അയമോദകമാണ്. അയമോദകത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഏറ്റവും മികച്ച ഒന്നാണ് നമ്മുടെ അയമോദകം. അതിനോടൊപ്പം തന്നെ വയറ് വീർപ്പ്, ദഹന പ്രശ്നങ്ങൾ, വയറുവേദന, ഏമ്പക്കം തുടങ്ങിയവയ്ക്കും ഈ ഔഷധം ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അഷ്ടചൂർണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഔഷധമാണ് അയമോദകം. അടുത്ത നമ്മുടെ ഇന്ദുപ്പാണ്. ഇന്ദുപ്പ് ദഹന പ്രശ്നങ്ങൾക്ക് മികച്ച ഒരു ഔഷധമാണ്. അതുപോലെ ഗ്യാസ്, ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് സംബന്ധമായ പ്രശ്നമുള്ള ആളുകൾക്ക്, അതുപോലെ തന്നെ ആസിഡിറ്റി പ്രശ്നമുള്ള ആളുകൾക്ക് ഈ ഇന്ദുപ്പ് മികച്ച അതാണ്. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇന്ദുപ്പ് സഹായിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ അഷ്ടചൂർണത്തിലെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇന്ദുപ്പ്. അടുത്തത് ജീരകമാണ്. തൊണ്ടയിലെയും വയറിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ഔഷധമാണ് ജീരകം. അടുത്തത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തെക്കുറിച്ച് ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിലെ പ്രധാനപ്പെട്ട എന്ന് പറയുന്നത് ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടിയാണ് ഈ കരിഞ്ജീരകം. ഇത് നിരവധി അസുഖങ്ങൾക്ക്, രോഗങ്ങൾക്ക് ശമനം നൽകുന്ന ഒരു ഔഷധമാണ് കരിഞ്ജീരകം. അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഈ കരിഞ്ജീരകത്തിന് സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ ചർമ്മത്തിനും മുടിക്കും ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഈ കരിഞ്ജീരകം ഉപയോഗിക്കാറുണ്ട്. അതും ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. അതുപോലെ എട്ടാമത്തെ ഔഷധമായ കായം. നമുക്കറിയാം, വയറുവേദനയ്ക്കോ വയറ് വീർപ്പിനൊക്കെ നമ്മൾ കായം ഉപയോഗിക്കാറുണ്ട്. ഇത്രയും പ്രധാനപ്പെട്ട 8 ഔഷധങ്ങളാണ് ഈ അഷ്ടചൂർണത്തിലുള്ളത്. ഇനി ഇത് എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് നമുക്ക് നോക്കാം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഒന്നോ രണ്ടോ നുള്ള് നമുക്ക് കൊടുക്കാം. കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വരെ. ഏറ്റവും നല്ലത് ചോറിൽ പശുവിന്റെ നെയ്യ് ചേർത്ത് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ ഉരുളകളിൽ ഈ കാൽ ടീസ്പൂൺ ചൂർണം മിക്സ് ചെയ്താണ് ഏറ്റവും നല്ലത്. മുതിർന്ന ആളുകൾക്കാണെങ്കിൽ ഒരു വൈദ്യനിർദ്ദേശപ്രകാരം ഒരു ടീസ്പൂൺ വരെ ഒന്നെങ്കിൽ കാച്ചിയ മോരില് അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കഴിക്കാവുന്നതാണ്. എല്ലാ Ayurveda ഔഷധങ്ങളും കൃത്യമായി ഒരു വൈദ്യനിർദ്ദേശത്തിൽ മാത്രം ഉപയോഗിക്കുക. ഈ അഷ്ടചൂർണത്തിന്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഒന്നുകൂടെ ഓർമ്മിക്കുകയാണ്. ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തമ ഔഷധമാണ്. അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ, കുട്ടികളുടെ ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ, മുതിർന്നവരുടെ ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വണ്ണം വയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് തീരെ വണ്ണമില്ല, തീരെ ഭക്ഷണം കഴിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ മാറി മാറി വരുന്നു, ചുമ, ജലദോഷം ഇങ്ങനെ വിട്ടുമാറാത്ത അവസ്ഥയുണ്ട് എന്നിങ്ങനെ അസുഖങ്ങൾക്ക് അഷ്ടചൂർണം ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.